ചെരുവുണ്ടോ? ഇല്ലല്ല, അത് ആരുടെ ചെരുവല്ലേ?
ഏതാ?
ഓണത്തേക്ക് നല്ല കഴുത്ത് ചെരുപ്പിട്ടാണ്. ഇവിടെ പൂര നിർത്തി പോട്ടെടുത്തിട്ട്
കിടക്കട്ടെ, അമ്മയുടെ വക പറഞ്ഞോ.
അങ്ങോട്ട് താത്തെടുത്ത് മാറ്റി വെക്കട്ടെ രമേശേ, പട്ടാങ്ങ താത്തെടുത്ത് മാറ്റി വെക്കട്ടെ.
അത് ആവേശത്തിൽ താങ്ങിക്കണ്ട പട്ട.
അവനെന്ത് ചെയ്യും മോളെ?
തൊമ്പ ആവേശം കൊണ്ട് പട്ട വാങ്ങിക്കണ്ട പറയും.
ഇങ്ങനെ തന്നെ നിർത്തിക്കോട്ടെ, അങ്ങോട്ട് നിർത്തി അവിടെ നിന്ന് വിളിച്ചോളൂ. ഇങ്ങനെ നിർത്തി.
അവിടെ ഇവിടെ ഇവിടെ കയറിക്കാൻ അതിന്റെ ആർച്ചൊന്ന് ഓർഡർ ഇങ്ങോട്ട് വാ. അവിടെ അവിടെ ഇതാ പോണ പട്ടാവൂന്നാനി അല്ലല്ല, അത് ഗോപാലകൃഷ്ണൻ.
നമുക്ക് ലാസ്റ്റ്.
എങ്ങടാ ഇവിടെ കയറിക്കാൻ? മണ്ടയ്ക്ക് കുത്തല്ലേ അവിടെ.
ആ പൂച്ച എല്ലാം കിട്ടോട്ട്.
പൂച്ചയല്ലേ മനോജ, അവരോട് നോക്കണം. കൊമ്പത്തടി ഞാൻ കൊടുക്കണം ആദ്യം. എന്നിട്ട് ആരെ അപ്പ താഴെ പെണ്ണെന്ന് മാറ്റാൻ പറ്റില്ല. നീ അതെടുത്ത് അവിടെ
ചെവി താങ്ങി കഴിച്ചാ രസം കാണത്തില്ല.
താങ്ങി അടിച്ചാൽ കൊള്ളത്തില്ല. താങ്ങി തന്നെ അടിക്കണം, വീശി തന്നെ അടിക്കണം.
വീശി അടിച്ചാലേ, അല്ലെങ്കിൽ ഒരു തൂങ്ങി കിടക്കണ അലിക്ക് തൂങ്ങി കിടക്കണ.
ഇവിടെ
ഞാൻ വാച്ചെവി കുറവാണ്, അലിക്ക് കൂടുതൽ.
കേടാ
ചെവിക്ക് പടർപ്പില്ലാത്തോണ്ട്.
പ്രധാന.
ഇതിൻ്റെ ഒരു ബെഡ്റാമല്ലേ ചേട്ടാ?
ആ, അത് ബലറാമ.
ഇങ്ങ് വരാൻ, എനിക്കങ്ങ് വരാൻ പറ്റുമോ?
ഗോകുലേ,
ഏ അങ്ങ് വരാൻ പറ്റുമോ? ഇങ്ങ് വരാൻ പറ്റുമോ?
ഗോകുലേ, ഒരു പട്ടിനെ കൊടുക്കടാ.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ആള് പാവ, മിടുക്കനാണ്, മിടുക്കൻ, മിടുക്കനാണ്, മിടുക്കനാണ്. ഗുരുവായൂർ ഗോപാൽ നീ മിടുക്കനല്ലേ? സുന്ദരനാണ്. പട്ടയ്ക്ക് വേണ്ടി നോക്കിക്കോ, പട്ടയ്ക്ക് വേണ്ടി നോക്കി. അവന് പോലുള്ള പട്ട വന്നിട്ടുണ്ട്. നല്ല പട്ടയാണ്, ആ പട്ടയാണ്.
ഇല്ല, അതെടുക്കൂല.
ഇത് താൽക്കാലികമായിട്ടുള്ള ഷെഡല്ലേ? ആ, ഇപ്പം ഏതാണ് ഇത് സ്വീകരിക്ക്? ഇനി സ്വീകരിക്കുക ഏതാനാ? ആ, എത്ര നേരമുണ്ട് സ്വീകരി? എത്ര നേരമുണ്ട്? മൂന്നാല് സ്പെയർ ഉണ്ടാവുള്ളൂ അല്ലേ? വേണ്ടാലും വേറെ സ്പെയർ ഉണ്ടാവും. ആ, ഈ ആളുടെ പേരെന്താ ചേട്ടാ?
ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. കിട്ടില്ല. ഗുരുവായൂർ ഗോപാലകൃഷ്ണൻ. ഹലോ, നല്ല വിശേഷം.
എന്താ പരിപാടി? പട്ടപരിപാടി.
പട്ടപ്പുരയുടെ തന്നെ. ഗുരുവായൂർ ഗോപാലകൃഷ്ണൻ വിളിക്കാണ് പുല്ലിന് വേണ്ടി. തരും, നിനക്ക് കൊണ്ടുവന്ന് തരും. പുല്ലെടുക്കാൻ പോയിട്ടുണ്ട്, പുല്ല് കൊണ്ടുവന്ന് തരും. തരും തരും. ആ, പുല്ലല്ല, വാഴപ്പിണ്ടിയാ വന്നേ കേട്ടാ. വാഴപ്പിണ്ടിയാണ് വരാൻ പോണത്. വാഴപ്പിണ്ടി വരും. നോക്കട്ടെ, വാഴപ്പിണ്ടി എടുക്കാനുള്ള പരിപാടിയാണ്. ആ, നോക്കട്ടെ, വാഴപ്പിണ്ടിയാണ്. ആ, വാഴപ്പിണ്ടിയാ. ഒരു കൊച്ചു സുന്ദരൻ തന്നെയാണ് കേട്ടാ. അവൻ്റെ പേര് പോലെ തന്നെയാണ് അവൻ്റെ ആ ഒരു സൗന്ദര്യം, ഒരു അഴകൊരു പ്രത്യേക ഒരു ഭംഗി തന്നെ. ഏ ആനയെന്ന് പറഞ്ഞാൽ വലിയ വലിപ്പത്തിലൊന്നുമല്ല കാര്യം. വലിപ്പം ആനകൾക്ക് ആവശ്യമാണ്, അതിനുപരി സൗന്ദര്യവും വേണം. ഏത് സദസ്സിൽ കൊണ്ടുപോയി നിർത്തിയാലും ആരും പെട്ടെന്ന് ശ്രദ്ധിക്കും. നല്ലൊരു ആന.
എന്തുകൊണ്ട് ഉത്തമനായ ഒരു ആന ബൽറാം. ഉത്തമൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ഉത്തമൻ തന്നെയാണ് അല്ലേ? നമ്മുടെ ബൽറാമിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാനുള്ളത്? നല്ലവരായ ആനയെ മാത്രം സ്നേഹിക്കുന്ന, ഉള്ളറിഞ്ഞ് സ്നേഹിക്കുന്ന, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ വേറെ പണി.
കോട്ടയം കോട്ടയം ഇതാണ് വാഴപ്പിണ്ടിക്ക് വേണ്ടിയുള്ള
തുടങ്ങി ആ ഭാഗത്തെ പരിപാടികളൊക്കെ.
പരിപാടികൾ ഇങ്ങനെ തുടങ്ങിയിട്ടില്ല. തുലാമാസം ആവില്ല നവരാത്രി.
ആ ആ ആ. അല്ല, വല്ല കെട്ടിയാനൊക്കെ ഇറക്കണ്ടോ?
ആ അതിപ്പം നീരുന്ന എല്ലാവരും കഴിച്ചില്ലേ?
അടുത്ത ഭാഗത്തായിട്ട് ഏതാക്കണം?
ഇപ്പം കുന്നത്തൂർ അമ്പലത്തിലേക്ക് ആനകളുണ്ട്.
രാമുന്റെ അതവിടെ തന്നെ.
ആ അമ്പലത്തിൽ നീര് നയിച്ചില്ല. പിന്നെ നീര് കെട്ടേണ്ട കാര്യമില്ല. കാടമുട്ട ഒഴിച്ചാൽ നടവാറ് മാറ്റി കെട്ടായില്ലേ. ഞാൻ
പൊന്നാരൊക്കെ നിലത്ത് കിടന്ന് അഴയണ്.
ആ
ഗോകുലേ, ചെരുപ്പോടച്ചോ?
ഒരേട്ടങ്ങൾ വരുന്നില്ല നീ അതൊക്കെ.
എന്താ മോനെ? ആ ആ കേറ്. വടങ്ങടവാനെ കൂട്ടും നോക്കി കയറാറില്ല അല്ലേ? ഒക്കാനാ ഒക്കാനാ
ആ മേടിക്കണ്ട്.
അട്ടങ്ങ മതി മതി. ആയി അവിടെ മതി. എവിടെ നടത്തണ്ടേ? അങ്ങനെയാ.
പോടെ.
ഇവിടെ ഇവിടെ വാ. ഇവിടെ കയറിക്കാൻ.
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോവാൻ. ഇവിടെ ഒപ്പുറത്ത് പോവാൻ. അല്ല, ഇവിടെ പോവാൻ. പോ.
അപ്പുറത്ത് വന്ന വേണ്ട.
എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം.
ഏ
ഇങ്ങോട്ട് പോവാൻ.
ഇത് ആരണ്ടും കൂട്ടി വെക്കാൻ പറയുമോ?
എന്നോ ഒപ്പുറത്ത് പോവാൻ. ഇങ്ങോട്ട് കൂട്ടി പോവാൻ. ഇങ്ങോട്ട് കൂട്ടി പോവാൻ. പൊട്ടേ.
നമ്മക്ക് തൊഴാനാണ്.
നടത്തരാ.
ഇനി ഞായറാ ഒരു ദിവസം. ആ മുട്ടിന്റെ കാര്യമൊന്നുമില്ല, ഇപ്പൊ ഇവിടെ ആകെ ഗുണ ഗുണമായി.
ആ പണവയ്യാനെ.
ഓരോ ആനക്കാരനും അവൻ്റെ ആനയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ഏറ്റവും വലിയൊരു സുഖമാണ്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ശീവേലിക്ക് പോകാൻ പോയി ബാലരാമൻ. ഒരു ആനക്കാരൻ്റെ ഒരു കരുതലുണ്ട് ആനയോടുള്ള, അതൊരു കരുതൽ തന്നെ.
അവിടെ പോരല്ലേ?
ആ
നല്ല പോ, നല്ല പോ.
അമ്പലത്തിലെ ശീവേലിക്ക് പോണ പോക്ക. പട്ട വാങ്ങി. അമ്പലത്തിലേക്കല്ലേ? ശീ ഇന്ന് ശീവേലി നമ്മളാണോ?
ഇവര് ഞങ്ങൾ കരുതല.
ആ
അവര് ശിവേലി.
ആ ആ ഇല്ല, കുറച്ച് നേരം പോകുള്ളൂ.
പോയാ?